kottuchappathi ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനൊരു ചെറിയ പീസ് ക്യാരറ്റ് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയ പീസ് ക്യാപ്സിക്കം നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ ചെറിയൊരു തക്കാളി, ഇഞ്ചി ചതച്ചത്, ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. പച്ചമുളക് നമ്മുടെ എരിവിനാവശ്യത്തിനായിട്ട് എടുക്കാം. നല്ല മുട്ട ഞാനിവിടെ പൊട്ടിച്ചൊരു ബൗളിലാക്കി വെച്ചിട്ടുണ്ട്. ഒരു 5 chappathi ഞാനിവിടെ നീളത്തിൽ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ചപ്പാത്തിയുടെ എണ്ണം അനുസരിച്ച് തന്നെ നമുക്ക് മുട്ടയുടെയും പച്ചക്കറികളുടെയും അളവ് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഒരു പാൻ എടുത്ത് വെച്ച ശേഷം അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ച് ആദ്യം നമുക്ക് ഈ മുട്ടയൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. സ്ക്രാമ്പിൾ ചെയ്ത മുട്ട ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതേ പാനിലേക്ക് തന്നെ നമുക്കൊരല്പം എണ്ണ ഒഴിച്ച് കൊടുത്ത ശേഷം ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, നീളത്തിലരിഞ്ഞ പച്ചമുളക് ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചിയും പച്ചമുളകും മൂത്ത് വരുമ്പോഴേക്കും നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത ശേഷം നമുക്ക് ഈ സവാള ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വാടി വരുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ഒന്ന് വാടി വരുമ്പോഴേക്കും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുള്ളൂ. അത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടതുകൊണ്ട് ഞാനിവിടെ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുള്ളൂ. ഒരല്പം കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഗരം മസാലയും കൂടി ഇട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം നമുക്ക്. ഈ സമയം ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഉപ്പ് ആഡ് ചെയ്യാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം ചേർത്ത് എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരല്പം വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മസാല ഡ്രൈ ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊരല്പം വെള്ളം ഒഴിച്ച് കൊടുത്തത്. 2 സെക്കൻഡ് ഒന്ന് അടച്ചു വെച്ച് വേവിച്ച ശേഷം നമുക്കതിലേക്ക് നമ്മൾ സ്ക്രാമ്പിൾ ചെയ്ത് വെച്ചിരിക്കുന്ന എഗ്ഗ് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന chappathi ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം അല്പം വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ഈ chappathi ഡ്രൈ ആയി പോകും. കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്ത ശേഷം ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ച് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് അടച്ചു വെക്കാം. തീം ടേസ്റ്റിയൊക്കെ ആയിട്ടുള്ള കൊത്ത് ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മക്കൾക്കൊക്കെ ഒരുപാട് നന്നായിട്ട് ഇഷ്ടപ്പെടും. ഇത് ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറിനായാലും ഒക്കെയും കഴിക്കാൻ പറ്റിയതാണ് കൊത്ത് ചപ്പാത്തി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thank you for watching. Please share and subscribe.